നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് പണം ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കായിരിക്കും. എങ്ങനെ നമുക്ക് ആമസോണിൽ ഒരു ബിസിനസ് തുടങ്ങാം, അതും കുറഞ്ഞ മുതൽ മുടക്കിൽ വലിയ ലാഭം നേടാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെയെന്നല്ലേ? അതിനു മുമ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സ്വപ്ന ബിസിനസ് തുടങ്ങാൻ തയ്യാറാകൂ. ആമസോണിൽ ബിസിനസ് തുടങ്ങാനുള്ള രഹസ്യങ്ങളിതാ. What is AmazonBusiness? Amazon ഒരു ഓൺലൈൻ സ്റ്റോർ അല്ല, ഇതൊരു ലോകമാണ്. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടുമുള്ള മില്യൺ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു താക്കോലായി ഇതിനെ നമുക്ക് തിരഞ്ഞെടുക്കാം.
How to start as an Amazon seller, register as a seller.
Amazon Seller Central വെബ്സൈറ്റിൽ രജിസ്റ്റർ now click ചെയ്യുക. നിങ്ങളുടെ പേര്, ബിസിനസ് വിവരങ്ങൾ, ആവശ്യമായ വിവരങ്ങൾ ശ്രദ്ധിച്ചു ചേർക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, അതായത് ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് തുടങ്ങുക. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുക, അതായത് നിങ്ങൾക്ക് കംഫോർട്ടായ ഒരു പ്രോഡക്റ്റ്, വലുതോ ചെറുതോ എന്തോ ആയിക്കോട്ടെ. അതാണ് ഇതിന്റെ ഒരു ഗുണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാം. Home decor, beauty products, kitchen items, gadget തുടങ്ങിയവ പലരുടെയും ഇഷ്ടമാണ്. ഇനി അടുത്ത പടി എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക എന്നതാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോ എടുക്കുക, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, പ്രൈസ് എന്നിവ കൊടുക്കുക.
Shipping and delivery.
നമ്മുടെ വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ് ഷിപ്പിംഗും ഡെലിവറിയും ആമസോൺ തന്നെ കൈകാര്യം ചെയ്യുക എന്നത്. ആമസോണിന്റെ Fulfilled by Amazon F B A option ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടതില്ല. പാക്കിംഗ്, ഷിപ്പിംഗ്, ഡെലിവറി എല്ലാം ആമസോൺ കൈകാര്യം ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ആമസോണിൽ ബിസിനസ് എങ്ങനെ തുടങ്ങാമെന്ന് മനസ്സിലായിരിക്കും. പക്ഷേ ഉൽപ്പന്നം എങ്ങനെ തിരഞ്ഞെടുക്കണം, കൂടുതൽ വിൽപ്പന നേടാൻ എന്ത് ചെയ്യാം, എന്താണ് എഫ് ബി എ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ തലയിൽ വന്നില്ലേ? അടുത്ത വീഡിയോ അതിന്റെ ഉത്തരമാണ്. Don't miss it. Subscribe ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തൂ. നിങ്ങൾക്ക് അത് അറിയാനുള്ള അവസരം വിട്ടുപോകരുത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കോമെന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള കൂടുതൽ ബിസിനസ് ഐഡിയകൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇന്നലെ വരെ നിങ്ങളുടെ സ്വപ്നങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് അത് യാഥാർത്ഥ്യമാക്കൂ. നിങ്ങളുടെ സ്വന്തം ബിസിനസ് വളരട്ടെ. ആശംസകൾ.